ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ബാബു. ഇത് പാലപ്പുഴ കൂടലാടെന്ന് പറഞ്ഞ സ്ഥലമാണ്, കണ്ണൂർ ജില്ലയിൽ.
ആ, കണ്ണൂർ ജില്ല.
ഞാനൊരു കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി ഒരു പത്ത് മണിയായപ്പോഴാണ് ആന ഇതിനകത്ത് ഇറങ്ങുന്നത്. ഒരു നാല് ആനയോളം ഉണ്ടായിരുന്നു.
ആ,
ആന ഇറങ്ങി എൻ്റെ വാഴക്കകത്ത് കയറി ഒരു പത്ത് അറുന്നൂറ് വാഴയോളം, കുലച്ചതും കുലയ്ക്കാത്തതുമായ പത്ത് അറുന്നൂറ് വാഴയോളം അറുന്നൂറ് വാഴയോളം നശിപ്പിച്ചിട്ടുണ്ട്.
അറുന്നൂറ് വാഴ. ആ
അപ്പോൾ മൊത്തം എനിക്കിവിടെ ഒരു ആയിരത്തി അറുന്നൂറ് വാഴയോളം എനിക്ക് കൃഷിയുണ്ട്.
ആ
ബാക്കി വാഴ ഇനിയിപ്പോൾ ഉണ്ട്, ഇനിയിപ്പോൾ ഉണ്ട്, കുഴപ്പമൊന്നുമില്ലാതെ. ഇനിയിപ്പോൾ ഇന്ന് രാത്രി വരുമെന്ന് അറിയത്തില്ല. ഇന്നലെ രാത്രി വന്നു, പക്ഷേ കയറാൻ പറ്റിയില്ല.
ആ
നല്ല ഓടിച്ചു വിടുകയത്.
ഇന്നലെ രാത്രി വരാൻ ശ്രമിച്ചു അല്ലേ?
ഇന്നലെ വരെ രാത്രി വന്നിരുന്നു, പുഴയ്ക്കക്കരെ വരെ വന്നു.
ആ
അപ്പോൾ ഇവരോട് വിളിച്ച് പറഞ്ഞു ഇങ്ങനെ ആന വന്നെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ നമ്മൾ വന്ന് ഇങ്ങനെ ഞാൻ ഇവിടെ വന്ന് ലൈറ്റെല്ലാം അടിച്ച് കഴിയുമ്പോൾ അങ്ങ് പോയി.
ഇത് എത്ര ആനയുണ്ട് അങ്ങനെ?
നാലെണ്ണം ഉണ്ട് ഇത്.
നാലെണ്ണുണ്ടല്ലേ?
ആ നാലെണ്ണം ഉണ്ട്.
ആ ആർണഫാമി കാണുന്ന ആ മോഴ അടക്കമുണ്ടല്ലേ?
ആ മോഴ അടക്കമുണ്ട്, ആർല ഫാമിലെ ആ മോഴ അടക്കമുണ്ട് ഇത്. അപ്പോൾ നമുക്കിപ്പോൾ പോർഷാർ വിളിച്ചു, അവർ വന്ന് നഷ്ടപരിഹാരത്തിനൊക്കെ അപേക്ഷ കൊടുക്കാൻ പറഞ്ഞു. അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അവരെന്തെങ്കിലുമൊക്കെ തന്നു. പിന്നെ കൃഷിഭവനിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഴക്കുന്ന കൃഷിഭവനിൽ നമുക്ക് നല്ല സഹകരണമായിരുന്നു.
വന്യമൃഗശല്യം ഇതിപ്പോൾ വലിയ ബുദ്ധിമുട്ടായി മാറി.
വലിയ ബുദ്ധിമുട്ടായിട്ട് വരിക. ഇതിപ്പോൾ ആനമതിൽ തീർക്കും തീർക്കാന്ന് പറഞ്ഞു. നമ്മുടെ കാലത്തൊന്നും ആനമതിൽ തീരും തോന്നില്ല. കാരണം നമ്മുടെ കാലത്ത് തീരാനാണ് ഇതിപ്പോൾ ഏത് കാലത്ത് തീരാനായത്? ആനമതിൽ തുടങ്ങിയിട്ട് കാലം എത്രയായി? ഒരുപാട് വർഷങ്ങളായില്ലേ. ഇവിടെ ഫെൻസിങ് കിട്ടുന്നുണ്ട്. ആ ഫെൻസിങ് എല്ലാം ശരിക്കും പറഞ്ഞാൽ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുക. അതെല്ലാം ശരിക്കും നോക്കേണ്ടത് വനംവകുപ്പിൻ്റെ ഉത്തരവാദിത്തമാണ് അവിടെയെല്ലാം നോക്കേണ്ടത്. കാരണം ജനങ്ങൾ ജനങ്ങൾ പിരിവിട്ടിട്ട് ഉണ്ടാക്കിയ ഫെൻസിങ്ങാണ്.
ഉം ഉം ഉം.
അപ്പോൾ അത് ശരിക്കും ചെയ്യേണ്ടത്, അത് അതിൻ്റെ മെയിൻ്റനൻസ് ചെയ്യേണ്ടത് വനംവകുപ്പാണ്. അവർ തിരിഞ്ഞു നോക്കുന്നില്ല.
ഉം.
വാച്ചർമാരെ കണ്ടെന്ന് പറഞ്ഞാൽ വാച്ചർ ഒരു വാച്ചറോട് ചോദിച്ചും വാച്ചർ പറഞ്ഞു എനിക്ക് നോക്കാൻ പറ്റില്ല, ആറ് മാസമായിട്ട് എനിക്ക് പത്ത് പൈസ കിട്ടുന്നില്ല, അതുകൊണ്ട് ഞാനത് നോക്കാൻ തയ്യാറില്ല.
വാച്ചർമാർക്ക് ശമ്പളം ഇല്ലാത്തതുകൊണ്ട് അവർ നോക്കും.
ശമ്പളം ഇല്ലാത്തതുകൊണ്ട് അവർക്ക് എല്ലാ സമയത്തും പണിയില്ലല്ലോ.
അതെ അതെ.
ഈ സമയത്ത് ഈ പണിയില്ലാത്ത സമയത്ത് അവർക്ക് ഇതിൻ്റെ പുറകെ നടക്കേണ്ട കാര്യമില്ലെന്ന് അവർ പറയുന്നു. അവരൊക്കെ അതിൻ്റെ ഉത്തരവാദിത്തമില്ല. പിന്നെ എന്തിനാ അവർ നോക്കുന്നതെന്ന് അവർ വിചാരിക്കും ചോദിക്കുന്നത്.
ചേട്ടൻ ഈ ചെയ്യുന്ന മൊത്തം ജൈവ കൃഷിയല്ലേ?
എല്ലാം ജൈവ കൃഷിയാണ് ഇത് മൊത്തം ജൈവ കൃഷി. ഞാൻ രണ്ട് വർഷം മുമ്പ് ഇവിടെ മുഴക്കുന്ന് പഞ്ചായത്തിലെ ജൈവ കർഷകനുള്ള അവാർഡ് എനിക്ക് കിട്ടിയതാണ്.
ഓഹോ.
ഇവിടെ എല്ലാം ഫുള്ള് പച്ചക്കറി ഇതെല്ലാം. ഇത് വാഴയ്ക്കകത്ത് ഇത് വാഴ മാത്രമായിരുന്നില്ല, കപ്പ ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു പച്ചക്കറിയും സാധനമെല്ലാം ഉണ്ടായിരുന്നു.
എല്ലാ കൂട്ടം കൃഷി ചെയ്യുന്ന ആളാണ്.
എല്ലാം കൂട്ടും ഞാൻ കൃഷി ചെയ്യായിരുന്നു.
ഇതിപ്പോൾ ഇത്രയും ഒരുമിച്ച് പോയത് കണ്ടപ്പോൾ എന്താ തോന്നുന്നത് ശരിക്കും പറഞ്ഞാൽ? വലിയ
എന്താ ചെയ്യുക, ഇനി കൃഷി ചെയ്യണ്ടെന്നുള്ളൊരു ധാരണ ചോദിക്കുന്നത്. കാരണം എൻ്റെ പിള്ളേരെല്ലാം ചോദിക്കാൻ തുടങ്ങി, അപ്പം ഇനി എന്തിനാ ഇങ്ങനെ കിടന്ന് പണിയെടുക്കുന്നത് ചോദിക്കാൻ തുടങ്ങി. കാരണം ഇതൊന്നും നമ്മൾ കൂലി കൊടുത്ത് ചെയ്യിച്ചൊന്നുമില്ല. കൂലി കൊടുത്ത് ചെയ്യിച്ചതൊന്നും മുതലാകില്ല. നമ്മൾ സ്വന്തം രാവിലെ മുതൽ വൈകുന്നേരം വരെ കിടന്ന് പണിയെടുത്തിട്ട് ആക്കിയ സാധനമാണിത്.
അതെ അതെ
കാരണം കൂലി കൊടുത്ത് ജയിക്കാനുള്ള ത്രാണി നമുക്കില്ല. കാരണം ഇതിനു മുമ്പേ വാഴ കാറ്റൊടിച്ചിട്ടായാലും അത് ഇൻഷുർ ചെയ്ത വാഴയായിരുന്നു.
അതെ അതെ.
ഇതുവരെ ഒരു പത്ത് പൈസ ആരും തന്നിട്ടില്ല. നൂറ്റമ്പത് വാഴ കാറ്റ് കളഞ്ഞിട്ടുണ്ട്, ആരും ഒരു പത്ത് പൈസ തന്നില്ല.
ആ
ഇൻഷുർ ചെയ്ത വാഴയായിരുന്നു. ഞാൻ അക്ഷയ വഴി അപേക്ഷ എല്ലാം കൊടുത്താ ഒന്നും കിട്ടിയിട്ടില്ല.
ഇൻഷുറൻസ് ഉണ്ടായിട്ട് കിട്ടിയില്ല. ഓ,
ഇൻഷുർ ചെയ്ത ആർക്കാ ഒരു ഒരു കർഷകനും പൈസ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞ് ഞാൻ അറിഞ്ഞത്. ഞാൻ കൃഷിഭവനിൽ രണ്ടു പ്രാവശ്യം വിളിച്ച് ചോദിച്ചു. അന്നേരം പറഞ്ഞു പേപ്പറിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട് പാവോട്ടാ, ഒരു പൈസ തരാം, അതിൻ്റെ പൈസ ഇല്ലാത്തതുകൊണ്ടാണ് തരാത്തതെന്ന് പറഞ്ഞു. പിന്നെ അവരെന്ത് ചെയ്യാനാ, അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. ഇതിപ്പോൾ ഞാൻ ഇന്നലെ ഇവിടം വരെ വന്നു. പക്ഷേ നമുക്ക് എന്നാ വെച്ചാൽ ഇവിടെ ഒരു പശുവിനെ കെട്ടിയിട്ടുണ്ടായിരുന്നു, അതിനെ കണ്ടെത്താന്ന് വന്ന് തിരിച്ചു പോയത്. അല്ലെങ്കിൽ ഇന്നലെ ഈ വാഴയെല്ലാം ശരിയാക്കുമായിരുന്നു.
ഇതൊക്കെ അല്ലേ?
ആ ഇത് വലിയ വാഴയല്ലേ, അതെല്ലാം കുറച്ചിരിക്കുന്ന വാഴയാണ്, അതെല്ലാം ശരിയാക്കാനേ. ഞാൻ ഒരു പത്തേക്കർ സ്ഥലമാണ് ഇതുണ്ടായിരുന്നു. പത്തേക്കർ സ്ഥലം ഇത് റബ്ബർ മുറിച്ചിട്ട് അയാളൊന്നും ചെയ്യാതെ വെറുതെ കിടന്ന കാലിയായിട്ട് കിടന്ന സ്ഥലമാണ്.
ഉം.
അപ്പോൾ ഞാൻ അല്ല ഒരുപാട് പേര് ചോദിച്ചു കൊടുത്തില്ല. എന്നിട്ട് ഞാനിങ്ങനെ ചോദിച്ചു പറഞ്ഞു പറഞ്ഞു നീയാണെന്നാ കൃഷി ചെയ്തോളാൻ പറഞ്ഞിട്ട് അങ്ങനെ എനിക്ക് തന്നാണ്.
ഉം.
അപ്പോൾ ഞാൻ ഇതിനകത്ത് വെച്ചാൽ പത്തേക്കറിൽ എട്ടേക്കർ പുല്ലും തീറ്റ പുല്ലും ബാക്കി രണ്ടേക്കർ വാഴയാണ് വെച്ചത്.
ഉം. ഉം. ഉം.